നമസ്കാരം. നാൽപ്പത്തി ഒമ്പത് പേരുടെ മരണത്തിനിടയാക്കിയ കുവൈറ്റ് ദുരന്തം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് മന്ത്രി വീണ ജോർജിന്റെ സന്ദർശനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമേ വിവാദമായിരുന്നു. മന്ത്രി വീണ ജോർജിന് കുവൈത്തിലേക്ക് പോകുന്നതിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നിഷേധിച്ചിരുന്നു. എന്നാൽ ഇവിടെ കെ ജി അബ്രഹാമിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ആരോ കളിച്ചതിന്റെ ഭാഗമായാണ് മന്ത്രി വീണ ജോർജിന് കുവൈത്തിലേക്ക് പോകാൻ അനുമതി നിഷേധിച്ചത് എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യ വെടിപൊട്ടിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അതായത് ഇവിടെ കൃത്യമായി കുവൈത്ത് സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണം. കുറ്റവാളികൾ ആരാണെങ്കിലും ശരി അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് ഈ വിഷയം കുവൈത്തിനോട് ആവശ്യപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം, കുവൈത്ത് സർക്കാരുമായി സംസാരിക്കണം എന്നതാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. അതായത് എന്തൊക്കെയോ വിഷയങ്ങൾ ഇപ്പോഴും ഒളിഞ്ഞിരിപ്പുണ്ട്, കൃത്യമായ അന്വേഷണം നടന്നിട്ടില്ല, ആരെയൊക്കെയോ സംരക്ഷിക്കുന്നതിനു വേണ്ടി ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വീണ ജോർജിനെ കുവൈത്തിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിച്ചത്. പലരും പറഞ്ഞിരുന്നു, വീണ ജോർജ് എന്തിനാണ് കുവൈത്തിലേക്ക് പോകുന്നത്, മരിച്ചവരുടെ കുടുംബങ്ങൾ ഇവിടെ നാട്ടിലാണ് ഉള്ളത്, ആ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാനാണെങ്കിൽ അവരുടെ വീടുകളിൽ പോയാൽ മതിയല്ലോ, എന്തിനാണ് കുവൈത്തിലേക്ക് പോകുന്നത് എന്ന ചോദ്യങ്ങളൊക്കെ പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് മന്ത്രി വീണ ജോർജ് കുവൈത്തിലേക്ക് പോകുന്നതിന് തീരുമാനമെടുക്കാനുണ്ടായ സാഹചര്യം ഈ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന മറ്റുള്ള ആളുകളെ കാണുന്നതിന് വേണ്ടിയാണ്, അവരോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ്. അതായത് അവിടെ തൊഴിലാളികൾക്ക് താമസിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് വീണ ജോർജ് കുവൈത്തിലേക്ക് പോകാൻ ഒരുങ്ങിയത്. എന്നാൽ ഇത് മനസ്സിലാക്കിയ ആരോ വീണ ജോർജിന്റെ കുവൈത്ത് സന്ദർശനം അത് തടഞ്ഞു, അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. എന്തായാലും അത്തരമൊരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ആവശ്യവുമായി രംഗത്തെത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കെ ജി അബ്രഹാം എന്ന് പറയുന്ന പ്രവാസി വ്യവസായിയുടെ തൊഴിലാളികളാണ് ഈ കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. കെ ജി അബ്രഹാമാണ് ഈ കെട്ടിടം വാടകയ്ക്കെടുത്തിരുന്നത്. ഇവിടെ ഈ ദുരന്തം നടന്ന സമയത്ത് മലയാളികളുടെ മൃതദേഹങ്ങൾ കൊച്ചിയിലേക്ക് കൊണ്ടുവന്ന ദിവസം, മഴ മാറി നിന്നെങ്കിലും കൊച്ചിയിൽ കണ്ണീർ മഴ പെയ്ത ദിവസമാണ്, കേരളത്തിൽ കണ്ണീർ മഴ പെയ്ത ദിവസമാണ്. ഈ സമയത്ത് കെ ജി അബ്രഹാമിനെ പുകഴ്ത്തിക്കൊണ്ട് ചില സംഘപരിവാർ ചാനലുകൾ രംഗത്തെത്തിയിരുന്നു. സംഘപരിവാരങ്ങൾക്ക് വേണ്ടി തുടർച്ചയായി അവർക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ചില ചാനലുകൾ ആരാണ് കെ ജി അബ്രഹാം എന്ന് പറഞ്ഞ് കെ ജി അബ്രഹാമിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
കെ ജി അബ്രഹാം കോവിഡ് കാലത്തും അതുപോലെ തന്നെ പ്രളയ സമയത്തുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ വലിപ്പം ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ സംഘപരിവാരങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു ഓൺലൈൻ ചാനലും ഇപ്പോഴും നിർത്തിയിട്ടില്ല. മറ്റു മാധ്യമങ്ങളൊക്കെ മരിച്ചവരെ കുറിച്ചും അവരുടെ കുടുംബാംഗങ്ങളെ കുറിച്ചും അവരുടെ അവസാനത്തെ ആഗ്രഹങ്ങളെക്കുറിച്ചും അവർ ബാക്കി വെച്ച ചില വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് കെ ജി അബ്രഹാമിനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു വിഭാഗം രംഗത്തെത്തിയത്. അതായത് കെ ജി അബ്രഹാമിന് പുറത്തേക്ക് വരുന്നതിന് വേണ്ടി, മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരുന്നതിന് വേണ്ടിയുള്ള വഴിയൊരുക്കലായിരുന്നു ചില സംഘപരിവാർ ചാനലുകൾ നടത്തിക്കൊണ്ടിരുന്നത്. അവസാനം കെ ജി അബ്രഹാം രംഗത്തെത്തി മരിച്ചവരുടെ കുടുംബത്തിന് എട്ട് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടി. എന്നാൽ ഈ ഒരു സമയത്ത് തന്നെ പ്രവാസ ലോകത്തു നിന്നും ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ ചില വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു. അതായത് കെ ജി അബ്രഹാമിനെതിരെ അന്വേഷണം വേണം, നരഹത്യക്ക് കേസെടുക്കണം എന്നതായിരുന്നു പ്രവാസ ലോകത്തു നിന്നും പുറത്തു വന്നിരുന്ന വാർത്തകൾ. അതിനവർ ഉന്നയിച്ച കാരണങ്ങൾ ഒരുപാടുണ്ട്. നൂറ്റി അറുപത്തിയൊന്ന് പേരാണ് ഇവിടെ ഈ അപകടം നടന്ന കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. ആറ് നില കെട്ടിടമാണ്. ഈ ആറ് നില കെട്ടിടത്തിൽ നൂറ്റി അറുപത്തിയൊന്ന് പേർക്ക് താമസിക്കുന്നതിന് വേണ്ട സൗകര്യമുണ്ടോ എന്നുള്ളത് ആദ്യം അന്വേഷിക്കണം എന്നതാണ് പ്രവാസ ലോകത്തു നിന്നും ഉയർന്നു വന്ന പരാതി. അത്തരത്തിലൊരു അന്വേഷണം നടത്തണം. കേരള സർക്കാർ മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെ ഈ കാര്യം അന്വേഷിക്കണമെന്ന ഒരു ആവശ്യം ഉയർന്നു വന്നിരുന്നു. അതിനർത്ഥം കേന്ദ്ര ഗവൺമെന്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കെ ജി അബ്രഹാമിനെ സഹായിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പലരും പറയാതെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കേരള സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം എന്ന ആവശ്യം ശക്തമായി പലരും ഉന്നയിച്ചത്. ഇവിടെ ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണം എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ നൂറ്റി അറുപത്തിയൊന്ന് പേർക്ക് ഈ കെട്ടിടത്തിൽ താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങളുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് ആരും അന്വേഷണം നടത്തിയിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും പുറത്തു വന്നിട്ടില്ല. അറിയാൻ കഴിയുന്ന വിവരങ്ങൾ, ഇവിടെ തൊഴിലാളികളെ കൊണ്ടുചെന്ന് പന്നിക്കൂട്ടിൽ പന്നികളെ പാർപ്പിക്കുന്നത് പോലെ തൊഴിലാളികളെ ഡംപ് ചെയ്ത ഒരു സാഹചര്യം അതിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കെ ജി എബ്രഹാമിനെ പോലൊരു വ്യക്തി കോവിഡ് കാലത്ത് അല്ലെങ്കിൽ പ്രളയകാലത്ത് കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സംഭാവന ചെയ്ത ഒരു വ്യക്തി, എപ്പോഴും പുരോഗതിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി സ്വന്തം തൊഴിലാളികളോട് ഇത്ര ക്രൂരമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെക്കേണ്ട വിഷയമല്ല. എന്നാൽ ചിലരൊക്കെ അത് മറച്ചു വെക്കുന്നതിന് വേണ്ടി തുടർച്ചയായി കെ ജി അബ്രഹാമിന് അനുകൂലമായിട്ടുള്ള വാർത്തകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുവൈത്ത് ഗവൺമെന്റിനോട് കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായ അന്വേഷണം നടത്താൻ പറയണം, ഈ വിഷയത്തിൽ ആരാണ് കുറ്റവാളികളെങ്കിലും അവർക്കെതിരെ നടപടി വേണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെടണമെന്ന കാര്യം മുഖ്യമന്ത്രി പറയുമ്പോൾ അതിനുള്ളിൽ എന്തോ ഒളിച്ചിരിപ്പുണ്ട്. എന്നാൽ ചിലരൊക്കെ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികാരം തീർക്കാൻ മുഖ്യമന്ത്രി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. എപ്പോഴും നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. എന്തായാലും സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന് വേണ്ടി, മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് കേരള മന്ത്രിസഭയിലെ ഒരു അംഗത്തെ കുവൈറ്റിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനമെടുക്കുന്നത്. അവർക്ക് അവിടെ പോയി കാര്യങ്ങൾ മനസ്സിലാക്കി മരിച്ച ആളുകളുടെ സഹപ്രവർത്തകർ പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്, പലരും തലനാരിഴക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളുകളുണ്ട്, ആശുപത്രിയിൽ കഴിയുന്ന ആളുകളുണ്ട്. ഇവരെയൊക്കെ ഒന്ന് കണ്ട് ഇവരോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ആ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കാനും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനുമുള്ള ഒരു ശ്രമം നടന്നപ്പോൾ ആ ശ്രമത്തെ പൂർണ്ണമായും തടഞ്ഞു. സംശയം കൂടുതൽ ഉണ്ടാക്കാനുണ്ടായ ഒരു സാഹചര്യം അത് തന്നെയാണ്. മാത്രമല്ല, പ്രവാസ ലോകത്തു നിന്നും ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണം എന്ന ആവശ്യവുമായി രംഗത്തെത്തി. മറ്റൊരു പ്രധാനപ്പെട്ട സംശയം നിലനിൽക്കുന്നത് കെ ജി അബ്രഹാമിനെ വെള്ളപൂശുന്നതിന് വേണ്ടി തുടർച്ചയായി രംഗത്ത് നിൽക്കുന്ന ചില സംഘപരിവാർ ചാനലുകൾ, ചില ഓൺലൈൻ ചാനലുകൾ, അവരുടെ പ്രവർത്തനം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പരാതി, കെ ജി അബ്രഹാമിന് ഈ വിഷയത്തിൽ പങ്കുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊഴിലാളികളെ കൃത്യമായി സൗകര്യമുള്ള ഒരു കെട്ടിടത്തിലല്ല താമസിപ്പിച്ചിരുന്നത്. അത്തരത്തിലുള്ള അസൗകര്യം മൂലമാണ് ഇത്രയധികം മരണസംഖ്യ ഉയരാനുണ്ടായ ഒരു കാരണമെന്നാണ് പറയുന്നത്. അതായത് ഒരു തീപിടുത്തമുണ്ടായാൽ അവിടെ നിന്നും ഇറങ്ങിയോടി രക്ഷപ്പെടാനുള്ള പഴുതുകൾ പോലും ഇല്ലാത്ത ഒരു കെട്ടിടം തൊഴിലാളികളെ താമസിപ്പിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തത് അത്തരത്തിലൊരു കെട്ടിടമാണ്. സാധാരണ രീതിയിൽ ഇത്തരത്തിൽ തീപിടുത്തമൊക്കെ ഉണ്ടാകുമ്പോൾ ആറുനില കെട്ടിടമാണെങ്കിൽ ഫയർ എക്സിറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം ആ കെട്ടിടത്തിൽ ഉണ്ടാകേണ്ടതാണ്. അതുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അതുവഴി രക്ഷപ്പെടാൻ കഴിയാതെ പോയി എന്നതിനെ കുറിച്ചുള്ള ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തീപ്പൊള്ളലേറ്റല്ല കൂടുതൽ ആളുകൾ മരിച്ചിരിക്കുന്നത്, പുക ശ്വസിച്ചാണ് മരിച്ചിരിക്കുന്നത് എന്നതാണ് വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ പുകയിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി രക്ഷപ്പെടാനുള്ള പഴുതുകൾ പോലും ഇല്ലാത്ത ഒരു കെട്ടിടം, ആ കെട്ടിടത്തിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള ആളുകളെയല്ല അവിടെ താമസിപ്പിച്ചിരുന്നത്, അതിനേക്കാളൊക്കെ എത്രയോ അധികം ആളുകളെ താമസിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വം കെ ജി അബ്രഹാം ഏറ്റെടുത്ത് അപകടത്തിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് എട്ട് ലക്ഷം രൂപ സഹായം പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങളെടുത്തു, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ ദിവസങ്ങളെടുത്തു. എന്നാൽ അത്തരത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിന് വേണ്ടി ആദ്യമേ അദ്ദേഹത്തെ വെള്ളപൂശിക്കൊണ്ടിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ അടിമുടി സംശയം നിലനിൽക്കുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. എന്തായാലും ഒരു അന്വേഷണം നടത്തിയേ മതിയാകൂ. വെള്ളപൂശുന്നവർ വെള്ളപൂശട്ടെ, യാഥാർത്ഥ്യം എന്താണെന്ന് ഇനി പുറം ലോകം അറിയേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷണം നടക്കേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെടേണ്ടതുണ്ട്. എത്രമാത്രം ഇടപെടും എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ മറുപടി പറയാൻ കഴിയില്ല. എന്തായാലും പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ ഒരു ഇടപെടൽ നടത്തണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.